Celebrating 50 years. Majestic Jewellers.
Biryani ചാലഞ്ചുമായി തിരൂർ കിൻഷിപ്പ് ഫൗണ്ടേഷൻ. കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിക്കുന്നത്. 30,000 ബിരിയാണിയാണ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത്. 10-ന് നടക്കുന്ന ബിരിയാണി ചാലഞ്ചിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. 2016-ലാണ് കിൻഷിപ്പ് എന്ന സ്ഥാപനം തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഭിന്നശേഷിക്കാരായവർക്ക് സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുകയാണ് കിൻഷിപ്പ്. ജീവിതത്തിൽ ഇനി ഒന്നും ഇല്ലെന്ന് കരുതി നാല് ചുമരുകൾക്കുള്ളിൽ കഴിയേണ്ടി വന്നവരെ സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക്, അതിരുകളില്ലാത്ത ആകാശങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയായിരുന്നു കിൻഷിപ്പ്. അംഗവൈകല്യമുള്ള, പ്രാഥമിക കർമ്മങ്ങൾ പോലും ചെയ്യാൻ കഴിയാതിരുന്ന നൂറോളം പേരെയാണ് 7 വർഷത്തിനിടയിൽ പ്രതീക്ഷകൾ നൽകി കൈപ്പിടിച്ചുയർത്തിയത്. അവർക്ക് വേണ്ട ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി തുടങ്ങിയ ഏഴോളം തെറാപ്പികൾ, യോഗ, കൗൺസിൽ, ഭക്ഷണം, വാഹന സൗകര്യം എല്ലാം നൽകുന്നുണ്ട്. എല്ലാം തീർത്തും സൗജന്യമാണ്. നിലവിൽ 30 പേരാണ് ഇവിടെയുള്ളത്. ഒരു മാസം 2 ലക്ഷത്തോളം രൂപയാണ് ചെലവ് വരുന്നത്. കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹതീരം വളണ്ടിയേഴ്സിന്റെ സഹായത്തോടെ ബിരിയാണി ചാലഞ്ച് നടത്തുന്നത്. ഇതിനായി 30,000 ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. 100 രൂപയ്ക്ക് വിൽപ്പന നടത്തുന്ന ബിരിയാണിയുടെ ലാഭവിഹിതം മാറ്റിവെക്കും. ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ബിരിയാണി ചാലഞ്ചിന് ലഭിക്കുന്നതെന്ന് കിൻഷിപ്പ് ഭാരവാഹികൾ പറയുന്നു. ആവശ്യമായ അരിയും ഇറച്ചിയും അടക്കം പലരും നൽകുന്നുണ്ട്. കോൺഫെഡറേഷൻ ഓഫ് kerala കാറ്ററിംഗ് അസോസിയേഷനിലെ 100-ഓളം വരുന്ന പാചക തൊഴിലാളികൾ സൗജന്യമായാണ് പാചകം ചെയ്തു നൽകുന്നത്. 13 പഞ്ചായത്തുകളിലും രണ്ട് നഗരസഭകളിലുമായി വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിച്ച കോർഡിനേഷൻ കമ്മിറ്റി വഴിയാണ് ബിരിയാണി വിതരണം ചെയ്യുക. കൂടാതെ പഞ്ചായത്തുകളിൽ പ്രത്യേക ഔട്ട്ലെറ്റുകളും ഉണ്ടാക്കും. സാന്ത്വനം കൂട്ടായ്മ, ചേംബർ ഓഫ് കൊമേഴ്സ്, JCI തുടങ്ങിയ എല്ലാ വിഭാഗം ആളുകളുമായി സഹകരിച്ചാണ് ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിക്കുന്നത്. ജീവിതത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവരെ ശാസ്ത്രീയ സംവിധാനത്തിലൂടെ കൈപിടിച്ചുയർത്തുന്ന കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി നടത്തുന്ന ഈ ബിരിയാണി ചാലഞ്ചിൽ നമുക്കും പങ്കാളികളാകാം.